ഇതെന്താ മുകളിലോട്ട് വരച്ച?
എനിക്കങ്ങനെ ഇഷ്ടം.
എവിടെ പോണം സുന്ദരിയായിട്ട് ഒരുങ്ങി?
ഭഗവാനെ, എൻ്റെ ഗുരുവായൂരപ്പ കാത്തോളെ. സുന്ദരിയായിട്ട് ഒരുങ്ങി. ഇപ്പൊ കുറേ ചെരുപ്പിട്ടുണ്ട്. ചെരുപ്പൊന്നും പ്രശ്നമൊന്നുമില്ല അവിടെ, നമ്മളവിടെ തൊടുന്നില്ലല്ലോ.
അല്ല, സുന്ദരിയായിട്ട് ഒരുങ്ങി എവിടെ പോണെന്ന് പറഞ്ഞില്ല.
നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകും. അത് ഇന്നാള് ഇവിടെ വന്ന ചക്കരയുടെ ഗുരുവായൂർ അമ്പലത്തിൽ പോകണം.
ഗുരുവായൂരമ്പലം.
ഇന്നാള് ഇവിടെ വന്ന ഇത് ഞാൻ മിലം കൊച്ചി നിർത്താണ്, നിങ്ങൾക്ക് കാണണ്ടേ? കൈയുടെ വർക്കൊക്കെ കണ്ടോ?
രണ്ട് കയ്യിലും വർക്ക്, പിന്നെ താഴെ എൻഡിലും അല്ലേ? കൊള്ളാം, നല്ല രസമുണ്ട്, നല്ല തിളക്കം, മിന്നിത്തിളങ്ങുന്നു.
അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെയൊക്കെ ഇടുന്നത് നല്ല രസമായിരിക്കും. പിന്നെ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ സഞ്ജു മണികണ്ഠൻ അന്ന് ആ പാട്ടൊക്കെ പാടി കേൾപ്പിച്ചില്ലേ, ഇവിടെ എന്നെ കാണാൻ വന്നില്ലേ, അവരെന്നെ ഗുരുവായൂർ അമ്പലത്തിൽ പോകാൻ വേണ്ടി ക്ഷണിച്ചു. അപ്പോൾ എനിക്കൊരു ചാൻസ് കിട്ടിയ ഞാൻ 100ക്ക് 99.75% ഞാൻ പോയി. എനിക്ക് ചാൻസ് കിട്ടി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഭഗവാൻ വിളിച്ച പോലെ എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ വീണ്ടും പോവുകയാണ് ഗുരുവായൂർ അമ്പലത്തിലേക്ക്. കിട്ടുന്ന ചാൻസ് ഒന്നും ഞാൻ കളയില്ല. എപ്പോഴും ഞാൻ എല്ലാവരെയും കൊണ്ടുപോകണം. ഇപ്പം എന്നെ കൊണ്ടുപോകാൻ ഒരാളെ ഭഗവാൻ വിട്ടു അങ്ങനെ കരുതുന്നു. അവരിപ്പോൾ വരും, അവർ അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. പിന്നെന്താ പറയുക, അങ്ങനെ ഭഗവാൻ ഇപ്പം ഇന്ന് ചെന്നിട്ട് അവിടെ റൂം പാഞ്ചജന്യത്തിലാണ് റൂം എടുക്കുന്നത്, ദേവസ്വത്തിൻ്റെ തന്നെ. അവിടെ റൂമൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞ് ഞാനാ ബുക്ക് ചെയ്തു, റൂം ബുക്ക് ചെയ്തു. അവിടെ ചെന്നിട്ട് വൈകുന്നേരത്തെ ദീപാരാധന കണ്ടിട്ട് വൈകുന്നേരം തൃപ്പുകയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണാൻ ഓർത്തിട്ടാണ്. അതൊക്കെ കണ്ടു. അവിടെ ഇരുന്ന് കുറേ സഹസ്രനാമമൊക്കെ ജപിച്ചു, കുറേ നാരായണനാമമൊക്കെ ജപിച്ചു സമാധാനത്തോടെ. അപ്പോൾ രാത്രി ഒരു 10, 10:30 ആകുമ്പോൾ പിന്നെ വന്ന് കിടന്ന് ചാച്ചുക. പിന്നെ വെളുപ്പിനെ ഒരു നിർമാല്യം കാണാനാണ് മെയിനായിട്ട് നിന്ന് പോകുന്നത്. അപ്പോൾ 2:30-ക്ക് അവിടെ എത്തണം, നമ്മൾ വീണ്ടും എത്തണം. അപ്പം 2:30-ക്ക് 3-നിടയ്ക്ക് ആണ് നിർമാല്യം. അങ്ങനെ നിർമാല്യം തൊഴാൻ വേണ്ടി തന്നെയാണ് പോകുന്നത്, ലക്ഷ്യം അതാണ്. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും എന്നോടൊപ്പം നിങ്ങൾക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും മനസ്സ് എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. പിന്നെ ഇനി ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോകാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ, എന്നെ കാണുന്നവരുണ്ടെങ്കിൽ അവർക്കെല്ലാം ഭഗവാൻ അനുഗ്രഹം, ഭഗവാനെ കാണാനുള്ള ഒരു അനുഗ്രഹം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പണ്ടൊക്കെ ഉണ്ടല്ലോ, പണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു 2003 കാലഘട്ടം മുതൽ ഞാൻ ഈ ഗുരുവായൂർ പോകുമ്പം എനിക്ക് ഒരു രൂപ പോലും ഗുരുവായൂർ അമ്പലത്തിൽ പോകാൻ കാണത്തില്ല. ഞാനപ്പോൾ ആരും തരാനുമില്ല, കൃഷ്ണഭക്തരായിട്ടുള്ള ആരും വീട്ടിലില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, നന്ദന സിനിമ കണ്ടതിന് ശേഷമാണ് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോകണമെന്നൊരു ഭ്രമം തോന്നി. ഭയങ്കര ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും ഒക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് കടമൊക്കെ മേടിച്ചാണ് പോകുന്നത്. അന്നും കടം മേടിച്ചിട്ട് കാറ് പിടിച്ചല്ലേ, അല്ലേ നന്ദൂരറിയാം.
അതെ, അതിനൊന്നും ഒരു മാറ്റവും ഇല്ല.
ഞാനും ഒരു നല്ല സെറ്റ് സാരി എടുത്ത് ബ്ലൗസൊക്കെ തയ്പ്പിക്കും. എന്നിട്ട് എൻ്റെ വീട്ടിൽ ഇവർക്കെല്ലാവർക്കും, ഇപ്പോൾ ഞാൻ ഭയങ്കര ഫാമിലി ഗേളാണ്.
ഗേളാണ്.
എൻ്റെ ഫാമിലി എപ്പോഴും ഞാൻ ഇങ്ങനെ പിടിച്ചിരിക്കും. അപ്പോൾ നന്ദുവിനെടുക്കും, അച്ചുമ്മയ്ക്കെടുക്കും, എൻ്റെ മക്കൾക്ക് രണ്ടുപേർക്കും എടുക്കും, എൻ്റെ ആങ്ങളയ്ക്കെടുക്കും, എൻ്റെ ആങ്ങളുടെ ഭാര്യയ്ക്കെടുക്കും. അമ്മേനെയൊന്നും വിളിച്ചാൽ വരത്തില്ല അല്ലേ അമ്മ? നന്ദു അയ്യോ എൻ്റെ അമ്മയൊന്നും കൃഷ്ണഭക്തി ഒന്നുമില്ല, അമ്മയ്ക്കൊന്നും വരാൻ കഴിയും, ഇനി എൻ്റെ ഹോട്ടലിട്ടിട്ട് വരത്തില്ലെന്ന് പറയും.
അതെ, അമ്മമ്മ വരത്തില്ല.
എന്നിട്ട് വേറെ പണിയൊന്നുമില്ല, ഗുരുവായൂർ പോയി പോകണം, വേറെ പണിയൊന്നുമില്ല, ഇപ്പം തന്നെ കൃഷ്ണൻ തരും നിനക്ക്, ഇങ്ങനെയൊക്കെ പറയുക. എന്നമ്മ പറയുന്നത് നമുക്ക് ഇഷ്ടമല്ല, ദേഷ്യമായിരുന്നു. ഇവിടെ അടുത്തെങ്ങാനും വല്ല കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയിക്കൂടെ, എന്തിനാ അവിടം വരെ പോകുന്നതെന്ന് പറയുമായിരുന്നു. അങ്ങനെ പക്ഷെ അതെന്തോ ഞാനത് കേൾക്കുന്നത് എനിക്ക് തോന്നുന്നേ മുജ്ജന്മത്തിലുള്ള വാസനയായിരിക്കാം ഭഗവാനോടുള്ള സ്നേഹം ഈ ജന്മത്തിൽ നമ്മുടെ ഉള്ളിലേക്ക് കടത്തിവിടുന്നത്. അത് എന്തെങ്കിലും ഒരു കാര്യത്താൽ നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒരു വാസന വന്ന്, അപ്പം ആദ്യമൊക്കെ ഈ കൃഷ്ണഭക്തി വരുമ്പോൾ ഇന്ന് അതേക്കുറിച്ച് പറയാം. കൃഷ്ണഭക്തി നമ്മുടെ ഉള്ളിൽ തോന്നിക്കഴിഞ്ഞാൽ കൃഷ്ണനെക്കുറിച്ച് പറയുന്നവർ എപ്പോഴും കൃഷ്ണഭഗവാനെ കുറിച്ച് പറയുന്നവർ, അല്ലെങ്കിൽ ഈശ്വര ദൈവവിശ്വാസികളെ കൂടെ കൂടുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്നറിയാമോ? നമ്മൾ കൃഷ്ണനെക്കുറിച്ച് കൃഷ്ണഭക്തി കൂടണമെന്നുണ്ടെങ്കിൽ കൃഷ്ണനെ അറിയാവുന്നവരുമായിട്ട്, കൃഷ്ണനെ കുറിച്ച് എപ്പോഴും പറയുന്നവരുമായിട്ട് കൂട്ടുകൂടുമ്പോൾ, സംസർഗത്തിലിരിക്കുമ്പോൾ നമുക്ക് ഭക്തി കൂടും. പക്ഷെ എന്നെ സംബന്ധിച്ചോളം എനിക്ക് കൃഷ്ണഭക്തിയുള്ള ഒരാൾ പോലും ആ വീട്ടിലില്ല. ഉണ്ടാ നന്ദു?
ഇല്ല.
ആരുമില്ല. ആരെങ്കിലും നമ്മുടെ വീട്ടിൽ ആരും ഇല്ലായിരുന്നു.
ഇല്ല.
ഞാൻ എൻ്റെ പരിസരവാസികളിലുമില്ല. അന്നത്തെ കാലത്ത് ഞാൻ പ്രാർത്ഥിക്കണം, എൻ്റെ മകളെ ഗുരുവായൂരമ്പലത്തിൽ വെച്ച് കെട്ടിച്ചു തരണേ ഭഗവാനേ എന്ന്. എൻ്റെ മകളെ, മൂത്ത മകളെ, എൻ്റെ ഫാമിലിയിലാരുമില്ല, എൻ്റെ നാട്ടിലാരുമില്ല, എനിക്ക് കണ്ടുപരിചയം പോലുമില്ല എൻ്റെ ആൾക്കാരും, അന്ന് യൂട്യൂബും ഇല്ലെന്ന് ചിന്തിച്ചോണം. അപ്പോൾ ഇതൊക്കെ ദൈവം എന്ന് പറയുന്ന ആൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത കാര്യം ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഹൃദയത്തിൽ തോന്നി. അത് ഈ മുജ്ജന്മ വാസനയായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നമ്മൾക്ക് എൻ്റെ മകളെ ഒന്നുമില്ലാത്തവളായ ഞാൻ ചിന്തിക്കുകയാണ് ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ടുപോയി കെട്ടിക്കാം. ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കെട്ടിക്കാൻ പറ്റുള്ളൂ. ഞാനങ്ങ് പറയും എല്ലാവരോടും, എൻ്റെ അനുമോളെ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കെട്ടിക്കും. ആരെങ്കിലും കേൾക്കുന്നവരവർക്ക് ഒന്നത് ഈ എഴുതാൻ ഇവർക്ക് നാണമില്ലേ ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ടുപോയി കെട്ടിക്കാൻ, അന്നത്തെ പറയുന്നത് അങ്ങനെയായിരിക്കും ഉറപ്പായിട്ട്. അങ്ങനെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷേ എൻ്റെ ചക്കരകളെ ഗുരുവായൂർ അമ്പലത്തിൽ, അതായത് ഗുരുവായൂർ ഭക്തരായ ഒരു ഫാമിലിയെ കൊണ്ട് തന്ന് നമ്മൾ ആ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കല്യാണം നടത്തി കൊടുത്തു വിട്ട് അത് സക്സസ് ആയിട്ട് എൻ്റെ മോള് സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഓട്ടോമാറ്റിക്കലി എന്നെ പോലൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊരാൾക്ക് സ്വപ്നം കാണുന്നതിന് അപ്പുറത്തേക്ക് ഭഗവാന്റെ ആ ഭക്തി കൊണ്ടായിരിക്കും. ഓട്ടോമാറ്റിക് മോനെ വരുന്നു വരുന്നു, എനിക്ക് വീഡിയോ പിടിക്കുവാണേ. എന്നിട്ട് ഞാനിങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാനിങ്ങനെ ഭക്തി ഭഗവാനോടുള്ള നാമം ജപിച്ചും ആരും പറഞ്ഞു തരാനില്ല, ഒരു സഹവാസവും ഇല്ല. എനിക്ക് ആദ്യമൊക്കെ എനിക്ക് ഈ വിഷ്ണു സഹസ്രനാമം പഠിക്കാൻ വേണ്ടി ആരും ചെല്ലുന്നവരില്ല, എൻ്റെ കൂട്ടത്തിൽ ആരുമില്ല. അന്ന് യൂട്യൂബിൽ, ഇന്ന് എത്ര ഈസിയാണ്, യൂട്യൂബ് നോക്കിയാൽ മതി, എത്ര പേരാണ് നമുക്ക് കേട്ട് പഠിക്കാൻ പറ്റുമല്ലോ. ഇത് എങ്ങനെ ചെല്ലണ്ടേന്നറിയത്തില്ല. അങ്ങനെ ഞാൻ ആലപ്പുഴയിൽ തിരുവാമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഞാൻ എല്ലാ വ്യാഴാഴ്ചയും പോകാൻ തുടങ്ങി. ഞാൻ പിന്നെ ഉടുപ്പി ക്ഷേത്രത്തിലാണ് സ്ഥിരം പോയിക്കൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ കല്ലുകൾക്ക്, അത് ഉടുപ്പി ക്ഷേത്രത്തിലെ തൂണിലും തുരുമ്പിലും പോലും Single Boban എ അറിയാം. ഞാൻ എപ്പോഴും ചെന്നിരുന്ന് ഭഗവാന്റെ അടുത്ത് എനിക്ക് ചെല്ലുമ്പോഴേ കരച്ചിൽ വരും, എൻ്റെ കണ്ണ് നിറഞ്ഞിങ്ങനെ, കാരണം ദുഃഖം മാത്രമേ ഉള്ളൂ. ആർക്കും നമ്മളെ ഇഷ്ടമല്ല, ബന്ധുമിത്രാദികൾക്കും ആൾക്കാർക്കും ഒന്നും നമ്മളെ ഇഷ്ടമല്ല. ആർക്കും നമ്മളെ കണ്ണെടുത്ത കണ്ണൂടാ, നമ്മൾ ചെയ്യുന്നതെല്ലാം തെറ്റ് ആയിട്ട് അവരുടെ കണ്ണേ തോന്നത്തുള്ളൂ. നമ്മൾ എന്ത് നമ്മുടെ ജീവിതത്തോടൊരു പുച്ഛം, അവഗണന, ആരും ചേർത്ത് വെക്കാനില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ഈ അമ്പലം മാത്രം, ഗുരുവായൂരം, അതായത് എൻ്റെ പ്രധാനം ഉടുപ്പി അമ്പലമാണ്. ആ അമ്പലത്തിലെ ശാന്തിക്കൊക്കെ എന്നെ നല്ലപോലെ അറിയാം, തിരുമേനിക്കൊക്കെ. അതിനുശേഷം പിന്നെ ഞാൻ എല്ലാ വ്യാഴാഴ്ചയും അവിടെ ആദ്യം ഉടുപ്പി വന്ന് തൊഴും. തൊഴുത്ത് നേരെ ഓട്ടോ പിടിച്ച് എവിടെയാണ് പോകുന്നതെന്നറിയാമോ? തിരുവമ്പാടി അമ്പലത്തിൽ പോയിരിക്കും. എന്തിനാണെന്നറിയാമോ? അവിടെ വിഷ്ണു സഹസ്രനാമം ചെല്ലുന്ന കൂട്ടത്തിൽ പോയി ഞാനിരിക്കും. ഇതാണ് പറയുന്നത് മുജ്ജന്മ വാസന. ആരും പറഞ്ഞു തരാതെ നമ്മൾ അതിലേക്ക് ആകർഷിക്കപ്പെട്ടു പോകുകയാണ്. എന്നിട്ട് അവിടെ പോയിരുന്ന് ഞാൻ അവരുടെ കൂട്ടത്തിൽ പോയിരിക്കുക. എനിക്ക് നാമജപം അവർ ഭയങ്കര സ്പീഡിൽ ചെല്ലി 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 ഞാൻ പഠിച്ച് ചക്കരകളെ വിഷ്ണു സഹസ്രനാമം കാണാതെ എനിക്കറിയത്തില്ല കേട്ടാ. ഒരു വരി കിട്ടിയാൽ മതി, പിന്നെ അങ്ങ് ചെല്ലിക്കോളും. എപ്പോഴും ഓർമ്മ എൻ്റെ അരണയുടെ ഓർമ്മയാണ്, എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഓർമ്മ വരത്തില്ല. ഞാൻ അങ്ങനെ അവിടെ ഇരുന്നിട്ട് ചക്കരകളെ ഈ വിഷ്ണു സഹസ്ര, അന്നൊന്നും വിഷ്ണു സഹസ്രനാമം എല്ലാവരും ചെല്ലുന്നില്ല. അറിയപ്പെടുന്ന നല്ല നല്ല ആൾക്കാർക്ക് മാത്രമേ ഇത്, അതായത് പുരാണങ്ങളൊക്കെ ഒരു കൈമാറി വന്ന ഫാമിലി മാത്രമേ ഇതൊക്കെ ചെല്ലുന്നുള്ളൂ. അല്ലാത്തൊരു വിഷ്ണു സഹസ്രനാമം എന്താണ്, ലളിതാ സഹസ്രനാമം എന്താണോ, വല്ല ഭക്ത മറ്റേ സപ്താഹമൊക്കെ നടക്കുന്നിടത്ത് ചെല്ലുമ്പോഴേ നമ്മളിതൊക്കെ ചെല്ലുന്നുള്ളല്ലേ, കാണുന്നുള്ളൂ, കേൾക്കുന്നുള്ളൂ. എൻ്റെ അനുഭവത്തിൽ അതായിരുന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് നിരന്തരം ചെല്ലി അത് പഠിച്ച് ചക്കരകളെ. പിന്നെ എനിക്ക് വീട്ടിൽ വന്ന് ബുക്ക് കൊണ്ടുവന്ന് ഞാൻ എപ്പോഴും അത് പഠിച്ച് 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 അത് നിരന്തരമായിട്ട് നിത്യജപമായത്. ഇന്നോളം അത് മുടക്കിയിട്ടില്ല. കിടക്കുന്നതിന് മുമ്പ് അത് ചെല്ലിയിരിക്കും. എന്തെങ്കിലും കാരണവശാലും എനിക്ക് ബിസിയായി തിരക്കിട്ട് ചെല്ലാൻ പറ്റിയില്ല, കിടക്കുന്നതിന് മുമ്പ് ചെല്ലും. ഇപ്പം ഞാൻ ചെല്ലുന്നത് വെളുപ്പിനെ കിടക്കപ്പായിലാണ് ചെല്ലുന്നത്. കാരണം അത് കഴിഞ്ഞ് എനിക്ക് സമയം കിട്ടത്തില്ല, ബിസിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് മുജ്ജന്മ വാസന ഉണ്ടെങ്കിൽ ഭഗവാന്റെ അടുത്ത് എത്തിച്ചേരും, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. അന്ന് ഞാൻ കടം മേടിച്ചും എത്ര ദാരിദ്ര്യത്തിലും ഗുരുവായൂർ വരാൻ പരമാവധി ശ്രമിച്ചു. ആരെന്താ പറഞ്ഞാലും കേൾക്കത്തില്ല. ഞാൻ ഗുരുവായൂർ വന്നിരിക്കും. അവിടെ വന്ന് 2-3 ദിവസം താമസിച്ച സമയങ്ങളുണ്ട്. അത് റൂമെടുത്ത് തന്നെ അവിടെ താമസിച്ചിട്ടുണ്ട്, അല്ലാതെ അവിടെ താമസിച്ചിട്ടുണ്ട്. അങ്ങനെ ദേവസ്വത്തിൻ്റെ റൂമിൽ പൈസ കുറവാണ്. അന്ന് 350 രൂപയ്ക്കുള്ളൂ തോന്നുന്നു ഒരു റൂമിനെന്ന് എനിക്ക് തോന്നുന്നു. 350 250 രൂപയുള്ളൂ റൂമിൽ താമസിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ താമസിച്ചിട്ടുണ്ട്. അവിടെ വന്ന് എപ്പോഴും ഭഗവാനോട് നാമവും ജപിച്ച് പ്രാർത്ഥിച്ച് വായിട്ട് നോക്കി ഇരിപ്പാണ്. എല്ലാവരുടെയും സാരിയും സ്വർണ്ണമൊക്കെ കണ്ട് കൊതിച്ച്, ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങൾ വായിട്ട് നോക്കി, അതൊരു ആസ്വാദനമുണ്ട്, നിറയെ ഭക്തിയുണ്ട്. ഞാൻ പറഞ്ഞു ഭഗവാനെ ഇങ്ങനെയൊക്കെ എപ്പോഴാണൊന്ന് വരാൻ പറ്റുന്നത്. അങ്ങനെ കണ്ട് കണ്ട് പിന്നെ മുതൽ പുതിയ ഡ്രസ്സിട്ട് പോകണം, ഇതൊക്കെ ഒരു ആഗ്രഹമാണ്. ഗുരുവായൂരമ്പലത്തിൽ ഇന്ന് വരെ പുതിയ ഡ്രസ്സില്ലാതെ പോയിട്ടില്ല. ഇപ്പം തന്നെ ഞാൻ സാരി എടുത്ത് വെച്ചിരിക്കുന്നത് പുതിയതാണ്, 2-3 ജോഡി ഒരുമിച്ച് പുതിയതിരിപ്പുണ്ട്. ഇതെല്ലാം ഒരു ദൈവാനുഗ്രഹത്താൽ ഭഗവാന്റെ കൃപ കൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞു പോകുന്നത്. പിന്നെ ഇടയ്ക്ക് ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്, ഇടയ്ക്കൊന്ന് കയറ്റം വരാറുണ്ട്, ഒരിറക്കം വരാറുണ്ട്. ഇതൊന്നും എന്നെ ഇപ്പോൾ സ്പർശിക്കുന്നില്ല. ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതുകൊണ്ട് ഇതെല്ലാം വളരെ ലാഘവത്തോടെ കണ്ട് ഈ ചെവി കൊണ്ട് കേൾക്കുന്നു, ഈ ചെവി കൊണ്ട് കളയുന്നു, പിന്നെ പലതും അനുഭവിക്കുന്നുണ്ട്, അതെല്ലാം അനുഭവിച്ച് തീർക്കുന്നു. നമ്മുടെ കർമ്മദോഷം കൊണ്ടാണെന്ന് വിചാരിക്കുന്നു. ക്ഷമയോടുകൂടി ഇതിനെ ആത്മസംയമനത്തോടുകൂടി ഈ ഘട്ടങ്ങളിലേക്ക് കടന്നു പോകാൻ സാധിക്കുന്നു. എല്ലാ സമയത്തും എപ്പോഴും എല്ലാവർക്കും സുഖമൊന്നും ആയിരിക്കത്തില്ല. ഒരു കയറ്റത്തിന് ഒരു ഇറക്കം ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. മുമ്പൊക്കെ എങ്ങനെ അറിയാം, ഒരു ഇറക്കം വന്നാൽ ഭയങ്കര ടെൻഷൻ, ഒരു കയറ്റം വന്നാൽ അമിതമായ തുള്ളലും ആഹ്ലാദവും. അതൊക്കെ മാറി നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു പക്വത വരികയാണ്. ഈ നമ്മളിപ്പോൾ ഞാൻ മത്സ്യമാംസാദികളൊക്കെ കൂട്ടാറുണ്ട്. അപ്പോൾ എല്ലാവരും പറയും അത് കൂട്ടരുതെന്ന് പറയും. ഇതൊക്കെ എങ്ങനെയാണെന്നറിയാം? ഇപ്പം നമുക്ക് ഭക്തി എങ്ങനെയാണ് നമ്മളിലേക്ക് വന്നത്, ഇതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ നമുക്ക് വേണ്ടാത്ത ഭക്ഷണം നമ്മുടെ മനസ്സ് പറയും അത് വേണ്ട, നമ്മൾ വെറുക്കും അതിനെ സ്വയം. അങ്ങനെ ഈ ഭൂമിയിലുള്ള സർവ്വതിനോടും നമുക്കിത് ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ, ഇതൊക്കെ സ്ഥിരതയുള്ളതല്ല, എന്താണ് സ്ഥിരമായുള്ളത് എന്നൊക്കെ മനസ്സിലാക്കി വരുന്നൊരു ജ്ഞാനത്തിലേക്ക് നമ്മൾ അവസാന ഘട്ടത്തിലെത്തും. അപ്പോൾ നമ്മളിതെല്ലാം ഉപേക്ഷിക്കും. ഓട്ടോമാറ്റിക്കലി നമ്മൾ സ്വന്തമായി ഉപേക്ഷിക്കും. ആരുടെ നിർബന്ധപ്രകാരം അല്ലെങ്കിൽ ഒന്ന് പേടിച്ചിട്ടാ എന്നും ഉപേക്ഷിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മനസ്സ് വെറുത്ത് കഴിഞ്ഞാൽ അവിടെ തീർന്നല്ല. നമ്മുടെ മനസ്സ് വെറുക്കും അവസാനം. അത് ആ സമയം വരെ വെയിറ്റ് ചെയ്യുക. കറക്റ്റായിട്ട് നമ്മൾ പടിപടി പടിപടിയായി നമ്മൾ അടുത്തോണ്ടിരിക്കുന്നേ ഉള്ളൂ ഭഗവാനാ. ഇനിയും കിടക്കുന്ന അനേകം ഇനി ഈ ജന്മം കൊണ്ട് ചിലപ്പോൾ തീരണമെന്നില്ല, ഇനിയും ജന്മങ്ങൾ എടുത്താലായിരിക്കും നമ്മൾ കറക്റ്റായിട്ടുള്ള ആ ഒരു പാതയിൽ എത്തുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇപ്പം നമ്മൾ കഴിയുന്നതും നമ്മളിപ്പോൾ ദൈവം മനസ്സിലാക്കി മനസ്സിലാക്കി പാപം ചെയ്യല്, കർമ്മദോഷങ്ങൾ ചെയ്യരുത്, ഇന്ന് ചെയ്യുന്ന കാര്യം നാളെ, ഇന്ന് ഒരു നമ്മൾ താൽക്കാലിക സുഖത്തിനോ സന്തോഷത്തിനോ വേണ്ടി ചെയ്യുന്ന ഒരു തെറ്റ് പോലും നാളെ നമുക്കായി കാത്തിരിക്കുന്ന ഒരു ഉപദ്രവമായ കർമ്മമായി കാത്തിരിക്കും, നമ്മളെ കാത്തിരിക്കും. ഇന്ന് നമ്മൾ എന്താണോ ചെയ്യുന്നത് കർമ്മം, അത് നമ്മളെ കാത്തിരിക്കും. നമ്മുടെ നല്ല ഘട്ടം കഴിഞ്ഞ് നമ്മൾ ഈ ആസ്വാദനമൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് ചെല്ലുമ്പോൾ നമ്മളെ ആ വിധി എന്നതിന് വേണേൽ പറയാം, കർമ്മം അങ്ങനെ കാത്തിരിക്കും. നമ്മളെ അനുഭവിക്കേണ്ട കഷ്ടത അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇന്നൊക്കെ താൽക്കാലിക സുഖത്തിനോ സന്തോഷത്തിനോ താൽക്കാലിക നേട്ടങ്ങൾക്കോ വേണ്ടിയിട്ട് നമ്മൾ തെറ്റുകൾ ചെയ്യരുത്. ചെയ്താൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് എന്നെനിക്ക് പറയാം. അപ്പോൾ ഇനി പറഞ്ഞ കണക്ക് നമ്മൾ സദാ കൃഷ്ണഭക്തിയുള്ളവരെ അല്ലെങ്കിൽ ഈശ്വര വിശ്വാസമുള്ളവരുമായിട്ട് കൂട്ടുകൂടുമ്പോൾ മുല്ലപ്പൂമ്പൊടിയേറ്റ് കിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം, ചങ്ങാതി നല്ലതായാൽ കണ്ണാടി വേണ്ടെന്നൊക്കെ പറഞ്ഞ സത്യം തന്നെയാണ്. നമ്മളപ്പോൾ ആ നല്ല കൂട്ടുകൂടുമ്പോൾ നമ്മളുടെ ജീവിതത്തിലും അതിൻ്റെ ഭാഗവാക്ക്, അതായത് ഇത് ഈ പറഞ്ഞ കണക്ക് നമുക്കും അത് ഏക്കും. നമ്മളും എന്തെങ്കിലുമൊക്കെ മോശം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് മാറി നല്ലതായി നല്ലതായി തെളിഞ്ഞു വരും. നമ്മുടെ ജീവിതവും അതുപോലെയാണ്. എപ്പോഴും ഒറ്റടിക്ക് പണം ഉണ്ടാകാനും ഒറ്റടിക്ക് രക്ഷപ്പെടാനും ഒറ്റടിക്കെല്ലാം അങ്ങോട്ട് മാറ്റാനും ഒന്നും സാധിക്കത്തില്ല. അതൊക്കെ വെറും മൂഢമായ വിചാരമാണ്. എല്ലാം പടിപടിയായി നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കത്തുള്ളൂ. ഇപ്പം മുൻപൊക്കെ എനിക്ക് ഗുരുവായൂരമ്പലത്തിൽ പോകാൻ ഭയങ്കര, ഇപ്പം എല്ലാവരും കാണുന്നവരില്ലേ, നിങ്ങൾക്ക് വേഗം ഒന്ന് ഗുരുവായൂരമ്പലത്തിൽ പോകാനുള്ള സാഹചര്യത്തിൽ തടസ്സമില്ലേ? നിങ്ങൾ നിരന്തരം ഭജിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജീവിതത്തിൽ പിന്നെ നമ്മൾ ആഗ്രഹിക്കണം എനിക്ക് ഗുരുവായൂർ വരണം. അങ്ങനെ നിർബന്ധപൂർവ്വം നമ്മൾ കുറച്ച് വട്ടം അങ്ങനെ പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജീവിതപാതയിൽ അത് തെളിഞ്ഞു വരും. നമുക്ക് പോകാൻ സാഹചര്യം ഇല്ലെങ്കിൽ പോകാൻ സാഹചര്യം ഉണ്ടാക്കപ്പെടും. നമ്മളെ ആരെങ്കിലും കൊണ്ടുപോകാൻ തന്നെ വരും. ഒരു അത്ഭുതം പോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആഗ്രഹം എന്താണോ അത് നമ്മളിലേക്ക് വരും, ഉറപ്പായ കാര്യമാണ്. അപ്പോൾ എനിക്ക് പറയാൻ, ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നതൊക്കെ എനിക്ക് ഗുരുവായൂർ പോകാൻ പറ്റില്ല, പോകാൻ തീർച്ചയായിട്ടും പറ്റും. പിന്നെ കട്ടായിപ്പോയിട്ട് രണ്ടാമത് പിടിക്കുവാണേ, അതിൻ്റെ ഫ്ലോ പോയി ഞാൻ പറഞ്ഞു തന്നുണ്ട്. എന്ന് പറഞ്ഞ കണക്ക് നമ്മൾ കൃഷ്ണഭക്തി ഉള്ളവരുമായിട്ട് സഹവസിക്കുക, എപ്പോഴും ഈശ്വരഭക്തിയുള്ളവരുമായിട്ട്. ഈശ്വര വിശ്വാസം ഇല്ലാത്തവരിൽ നിന്നൊരു ഡിസ്റ്റൻസ് പാലിക്കുന്നതിനാണ് നല്ലതെന്ന് ഞാൻ പറയും. പരദൂഷണം പറയുന്നവരിൽ നിന്നൊരു ഡിസ്റ്റൻസ് പാലിക്കുന്നതാണ് നല്ലതെന്ന് ഞാൻ പറയും. എപ്പോഴും നല്ല വെടിപ്പും വൃത്തിയും ഊർജ്ജസ്വലതയുള്ള ആൾക്കാരുമായിട്ട് പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന ആളുമായിട്ട് കൂട്ടുകൂടുമ്പോൾ നമ്മൾക്കും ആ മാനറിസങ്ങളൊക്കെ പകർന്നു കിട്ടുമ്പോൾ നമുക്ക് മുന്നോട്ട് പോകാനൊരു പ്രചോദനം ഉണ്ടാവും. കൂടെ കൂടിയിരുന്ന കൂട്ടുകാർ കുളിക്കത്തൂല്ല, അലക്കത്തൂല്ല, വീട് വൃത്തിയാക്കത്തില്ല, നല്ലപോലെ സംസാരിക്കത്തില്ല, വള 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 ആണെന്നുണ്ടെങ്കിൽ നമ്മളും ആ വള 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 ആയിപ്പോകും. മനസ്സിലായ? അപ്പം ഞാനീ പറഞ്ഞു വന്നത്, എനിക്ക് അങ്ങനെയാണ് സഹസ്രനാമം ചെല്ലാൻ പഠിച്ചത്, ഭഗവത്ഗീത എന്താണെന്ന് പഠിച്ചത്. അതിന് മുമ്പ് ഒന്നും അറിയത്തില്ല. ഭഗവത്ഗീത എന്താണെന്ന് പഠിച്ചത്, ഭഗവത്ഗീത മേടിച്ചു വെച്ചു. അന്നൊക്കെ എനിക്ക് മലയാളം വിവർത്തനമൊന്നും കിട്ടിയിട്ടില്ല. എന്നിട്ട് ഇതൊക്കെ പയ്യെ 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 ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. നമ്മുടെ ഭക്തി കൂടുന്തോറും നമ്മളിലേക്ക് ഇങ്ങനെ ഓരോന്നും വന്നുകൊണ്ടിരിക്കും. ഇപ്പം എനിക്ക് എപ്പോഴും പോകാനുള്ള സാഹചര്യത്തിലേക്ക് ദൈവം എത്തിച്ചു തന്നു. അവിടെ ചെന്നാലൊന്ന് ക്യൂ പോലും നിൽക്കാതെ നമുക്ക് അകത്ത് കയറാനുള്ള സാഹചര്യവും ദൈവം തമ്പുരാൻ എത്തിച്ചു തന്നു. മുമ്പ് മണിക്കൂറുകളോളം ക്യൂ നിൽക്കുമായിരുന്നു. ക്യൂ നിന്നതൊക്കെ അപ്പോഴൊക്കെ സഹസ്രനാമം ചൊല്ലിയും നാരായണനാമം ജപിച്ചും നമ്മളകത്ത് കയറിക്കൊണ്ടിരുന്ന നമ്മളെ ഇപ്പം ഈസി ആയിട്ട് എല്ലാ കാര്യങ്ങളും, ഇപ്പം ഇനി പൈസ കൊടുത്ത് കയറാനുള്ള അന്ന് സാമ്പത്തികം ഉണ്ടോ? ഇല്ല. ഇന്ന് ആ സാമ്പത്തികമൊക്കെ ദൈവം തമ്പുരാൻ തന്ന് നമുക്ക് സ്വന്തമായൊരു നിലനിൽപ്പ് വന്ന് സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തി, കഴിവ്, സാമ്പത്തിക സ്ഥിതി എല്ലാം നമുക്ക് തന്ന് ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പം ഞാനങ്ങോട്ട് പോകുന്നത് ഭഗവാൻ ക്ഷണിച്ചിട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ കാണുന്ന നിങ്ങളെ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും ആഗ്രഹം സ്വപ്നങ്ങളും എല്ലാം നേടട്ടെ. അതുപോലെ ഞാനൊരു കാര്യം പറയാം. എല്ലാവരും പറയും ഞാൻ എത്ര വിളിച്ചിട്ട് ഭഗവാൻ കേൾക്കുന്നില്ല, എനിക്ക് ഞാൻ രക്ഷപ്പെടുന്നില്ല എന്നൊക്കെ പറയും. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇത് വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞെങ്കിലും പറയുകയാണ്, നമ്മൾ അർജുനനും ഭീമനും അവർ സഹോദരങ്ങൾ 5 പേരും ദ്രൗപദിയും അവരെല്ലാവരും നമ്മൾ കണ്ടതല്ലേ, എന്തെല്ലാം കൃഷ്ണനാണ് അവരുടെ വലങ്കൈ. ഭഗവാനെ ധ്യാനിച്ചാണ് അവരെപ്പോഴും ഇരിക്കുന്നത്. ആ ആൾക്ക് ഒരിക്കൽ നാരദ മഹർഷി കാണുകയാണ് കൃഷ്ണന്റെ തുടയിൽ തലവെച്ചുറങ്ങുന്ന അർജുനനെ. അപ്പോൾ നാരദ മഹർഷി ചോദിക്കുന്നുണ്ട്, പിന്നെ അങ്ങ് എന്താണ് കാണിക്കുന്നത്? പിന്നെ ഇയാളെ പിടിച്ച് അങ്ങയുടെ മടി, അങ്ങ് ആരാണെന്ന് അങ്ങയുടെ വിചാരം, അങ്ങേക്ക് എന്താ ചെയ്തതെന്ന് പറയുമ്പോൾ നാരദ മഹർഷിയോട് പറയും, ക്ഷമിക്കൂ പിന്നെ നാരദരെ എന്ന് പറഞ്ഞു. എന്നിട്ട് അർജുനന്റെ മേത്തുനിന്ന് കൊഴിഞ്ഞു പോയ ഒരു രോമം, കൊഴിഞ്ഞ് അദ്ദേഹത്തിന്റെ തുടയിൽ വീണ് കിടക്കുന്ന ഒരു രോമം എടുത്തിട്ട് നാരദന്റെ അടുത്ത് കൊടുത്തിട്ട് പറയും, ഇതൊന്ന് ചെവിയിൽ വെക്കാൻ പറയും. അപ്പൊ ചെവിയിൽ വെക്കുമ്പോൾ ആ രോമത്തിൽ പോലും നാരായണ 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 എന്നുള്ള മന്ത്രജപം ചെവി കേട്ടപ്പം നാരദരിങ്ങനെ സ്തംഭിച്ചു പോയി. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, കഷ്ടതകളെല്ലാം അനുഭവിക്കുമ്പോൾ നമ്മൾ ജപവും പ്രാർത്ഥനയും ഒരിക്കലും നിർത്തരുത്. അന്തിമ വിജയം നമുക്കുണ്ടായിരിക്കും. ആ ശുഭാപ്തി വിശ്വാസം നമുക്കുണ്ടാകണം. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, അവർ എത്രയോ കഷ്ടങ്ങൾ ഈ പിന്നെ അർജുനന്റെ ഫാമിലി അനുഭവിക്കുമ്പോൾ അവർ ഭഗവാൻ കൂടെ ഉണ്ടായിട്ട് അവർ അനുഭവിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് കിട്ടിയ തുണകൾ, അവർക്ക് ഭഗവാന്റെ ഭാഗത്തുനിന്ന് കിട്ടിയ സപ്പോർട്ട് കാരണം, ആ ഭക്തി കാരണം അവർക്ക് കിട്ടിയത് എന്താണ്? ഭഗവാനെ അവർക്ക് കിട്ടി. ഈ ഘട്ടങ്ങളിലൂടെ എല്ലാം അവരെ തീ വെച്ച് കൊല്ലാൻ വരെ നോക്കിയിട്ടും അവർ രക്ഷപ്പെട്ടില്ലേ? ഏതെല്ലാം വിധത്തിൽ അവരെ നശിപ്പിച്ചിട്ട് ഒരു സൂചി കുത്താൻ ഇടം പോലും കൊടുക്കാതെ പിന്നെ ദുര്യോധനനും ടീമും അവരെ ഉപദ്രവിക്കുമ്പോഴും അവരെപ്പോഴും സുരക്ഷിതരായിക്കൊണ്ടിരുന്നു. ഭഗവാൻ ഇങ്ങനെ അവരെ കാത്തത്. അവർക്ക് ആ ഘട്ടങ്ങളിലൂടെ എല്ലാം അവർക്ക് ഒരു കുഴപ്പമില്ലാതെ അവരെ ഭഗവാൻ സംരക്ഷിച്ചു, അതിനുള്ള ശക്തി കൊടുത്തു. ആ സമയദോഷങ്ങളിലൂടെയെല്ലാം അവർ കടന്നു പോകുമ്പോൾ ഭഗവാന്റെ സംരക്ഷണ കവചത്തിനുള്ളിലായിരുന്നു അവർ എന്ന് പറഞ്ഞ കണക്ക് നമ്മളും മോശം ഘട്ടങ്ങളിലൂടെ നമ്മൾ എന്തെങ്കിലും പഠിക്കാനും അതിലെന്തെങ്കിലും ജീവിതം പാഠം ഉൾക്കൊള്ളാനൊക്കെ കാണും. നമ്മളിങ്ങനെ ദുർഘടമായ വഴിയിലൂടെ പോകുമ്പോൾ നമുക്ക് ചാകണമെന്ന് തോന്നും, ഈ ജീവിതം മടുത്തെന്ന് തോന്നും, ദൈവത്തിനെ വിളിക്കാൻ തോന്നത്തില്ല, രാവിലെ എഴുന്നേക്കാൻ തോന്നത്തില്ല, വിളക്ക് കത്തിക്കാൻ തോന്നത്തില്ല, പ്രാർത്ഥിക്കാൻ തോന്നത്തില്ല, സകലത്തിനോടും വെറുപ്പ് തോന്നും, കടം വരും, സാമ്പത്തിക ഭദ്രതയില്ലായ്മ വരും, കുടുംബം നഷ്ടപ്പെടും, എല്ലാവരുടെയും വെറുപ്പ് വരും, സമൂഹം നമ്മളെ ഒറ്റപ്പെടുത്തും, എല്ലാം ആരുമില്ലാത്ത പോലെ തോന്നും. ഈ സമയങ്ങളിലെല്ലാം നിങ്ങൾ ഈശ്വര ഭജനം മുടക്കരുത്. ഈശ്വരനെ തന്നെ മുറുകെ പിടിച്ചോണം. നമ്മൾ ആ ഘട്ടങ്ങളെല്ലാം കടന്ന് നമുക്ക് അന്തിമ വിജയം നമുക്ക് ഉറപ്പായിട്ടും വരും, ഉറപ്പായിട്ടും. അത് ഈ കൃഷ്ണനെ തന്നെ വിളിക്കുന്നവരല്ല, മാതാവിനെ വിളിക്കുന്നവരാണെങ്കിലും യേശുവിനെ വിളിക്കുന്നവരാണെങ്കിലും അള്ളാഹുവിനെ വിളിക്കുന്നവരാണെങ്കിലും നിങ്ങളുടെ ജപവും പ്രാർത്ഥനയും ഇതൊന്നും നിങ്ങൾ ഒരിക്കലും മുടക്കരുത്. നമ്മൾ ഈശ്വരനോട് എപ്പോഴും ചേർന്ന് നിൽക്കണം. നമ്മൾ ഈ അനുഭവിക്കുന്നതെല്ലാം ഈ ജന്മത്തിലോ മുൻജന്മങ്ങളിലോ നമ്മൾ അനുഭവിച്ച കർമ്മത്തിന്റെ ബാക്കിയാണ് നമ്മൾ അനുഭവിക്കുന്നത്. അത് നമ്മൾ പൂർണ്ണമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ നല്ല തികഞ്ഞ ഈശ്വരവിശ്വാസവും ഉറച്ച വിശ്വാസവും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഘട്ടങ്ങളെല്ലാം കടന്നുപോയി നമ്മൾ ക്ഷമയോടുകൂടി നമ്മൾ ഈശ്വര ഭജനത്തെ മുറുകെ പിടിക്കുമ്പോൾ അങ്ങേ അറ്റത്ത് നമ്മളെ കാത്ത് ഒരു സന്തോഷവും ഒരു സമാധാനവും ഒരു സമ്പൽ സമൃദ്ധി, സർവരുടെ സ്നേഹവും ബഹുമാനവും എല്ലാം നമുക്കവിടെ കാത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ വരുന്ന വഴികളിലൊന്നും നമ്മൾ കർമ്മദോഷം ചെയ്യരുത്. നമ്മൾ നല്ലത് മാത്രം ചെയ്യാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നല്ലത് തന്നെ വരത്തുള്ളൂ. സത്യം എന്ന് പറയുന്നത് അതാണ്. ഓക്കെ.